അമ്മ അമ്മ അവിടെ ശ്രദ്ധിച്ചേ. Come on, though. You like me a little bit. No.
Hi hello, welcome back to my channel. Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി റിലേറ്റീവ്സിനോ എല്ലാവർക്കും കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തുടങ്ങിയിട്ടോ. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ തുടങ്ങി. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ്. അപ്പോൾ സാമ്പാർ വെക്കാനായിട്ട് പരിപ്പ് ഞാൻ രാവിലെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആദ്യം തന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രണ്ടിലൊക്കെ ഇന്നലെ അടിച്ചതുകൊണ്ട് തന്നെ ഇന്ന് അടിക്കണില്ല, ഇന്ന് തൊടിയെല്ലാമാണ് അടിച്ചു വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ദിവസം തൊ ഫ്രണ്ടിൽ അടിക്കുകയാണെങ്കിൽ ഒരു ദിവസം ബാക്കിൽ, അങ്ങനെ കേട്ടോ. രണ്ടും കൂടി ഒരുമിച്ച് അടിക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് എന്തായാലും തൊടിയൊക്കെ ഒന്ന് ക്ലീനായിട്ട് അടിച്ചു വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുറ്റമൊക്കെ അടിച്ചു വാരൽ കഴിഞ്ഞു. പിന്നെ കുറച്ച് തുണികളൊക്കെ രാവിലെ തന്നെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് തുണികൾ പുറത്ത് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മോളുടെ യൂണിഫോമും പിന്നെ കുറച്ച് കളർ ഇളകുന്ന ഡ്രസ്സുകളൊക്കെ പുറത്ത് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്ത് അലക്കിയിടണം. അപ്പോൾ എല്ലാം ഒന്നും വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റില്ല കേട്ടോ. ഞാൻ അധികവും യൂണിഫോം ഒന്നും അധികം വാഷിംഗ് മെഷീനിൽ ഇടാറില്ല. അത് വെള്ളയായതുകൊണ്ട് തന്നെ ഞാനതൊക്കെ പുറത്താണ് അലക്കിയിടാറ് കേട്ടോ. അപ്പോൾ കുറച്ച് തുണികൾ പുറത്തും അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെ ഒന്ന് അലക്കിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ലീവായതുകൊണ്ട് തന്നെ എണീക്കാനും വൈകി. അപ്പോൾ പണികളൊക്കെ കുറച്ച് മെല്ലെയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറൊക്കെ മെല്ലെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തായാലും രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണല്ലോ, ദോശ. അപ്പോൾ ദോശയ്ക്ക് വെക്കുന്ന സാമ്പാർ തന്നെ ഉച്ചയ്ക്ക് ചോറിനും കൂട്ടാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തെങ്കിലും ഉപ്പേരിയോ അല്ലെങ്കിൽ മുട്ട എന്തെങ്കിലും വറുക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ തുണികളൊക്കെ അലക്കി കഴിഞ്ഞു. പിന്നെ അങ്ങനെ കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും തുണിയൊക്കെ അലക്കി മുറ്റമൊക്കെ അടിച്ച് വരുമ്പോഴേക്കും ആകെ വയർത്തു. പിന്നെ ഡ്രസ്സിലൊക്കെ വെള്ളമൊക്കെ തെറിച്ചതല്ല. അപ്പം എന്തായാലും കുളിച്ചിട്ട് വന്നിട്ട് അടുക്കളയിൽ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ വന്നപ്പോൾ ഇനി സാമ്പാർ വെക്കണമല്ലോ. നമ്മൾ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട് കുക്കറിൽ. അപ്പം ഇനി സാമ്പാർ വെക്കാം. അപ്പം സാമ്പാറിന് കുറച്ച് കഷ്ണങ്ങളെ ഇടുന്നുള്ളൂ കേട്ടോ. കുറച്ച് ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു, പിന്നെ രണ്ട് സവാള, പിന്നെ വെണ്ടയ്ക്കയുണ്ട് കേട്ടോ. അത് മാത്രമേ ഇടുന്നുള്ളൂ, ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു സാമ്പാറാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് സാമ്പാറിനുള്ള കഷ്ണങ്ങൾ. ഉരുളക്കിഴങ്ങ്, സവാള, വെണ്ടയ്ക്ക, തക്കാളി. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കത് കുക്കറിൽ നമ്മൾ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു വിസിൽ വെക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ വെണ്ടയ്ക്ക ഒരു വഴുവഴാന്നുണ്ടാവില്ല, അപ്പോൾ നമുക്ക് എണ്ണയിലൊന്ന് വറുത്തെടുത്താൽ അങ്ങനെ വഴുവഴുപ്പ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ വെണ്ടയ്ക്ക ഒന്ന് എണ്ണയിൽ വറുത്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ മോൾ എണിച്ചു വന്നു. പിന്നെ ചായ വേണം പറഞ്ഞിട്ട്. അപ്പം ഞാൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്നാൽ പിന്നെ നീ ചായ വെക്കിന്ന് പറഞ്ഞപ്പോൾ അത് മോള് ചായ വെക്കുകയാണ് കേട്ടോ. അതൊക്കെ വെക്കാനൊന്നും അറിയില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുമല്ലോ അടുത്തിരുന്ന്. അപ്പം അങ്ങനെ വെക്കട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി ചായ വെക്കാണ് കേട്ടോ മോള്. അപ്പം എനിക്കും അനു മോൾക്കും പിന്നെ കണ്ണൻ ചേച്ചിക്കും കൂടി ചായ വെക്കുകയാണ്. അപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് പാലെടുക്കാൻ പറഞ്ഞു, പിന്നെ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ മോളത് വെള്ളമൊക്കെ എടുത്ത് ചായക്ക് വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മോളാണ് ചായ വെക്കുന്നത്. പിന്നെ ഞാനിതാ കഷ്ണങ്ങളൊക്കെ വേവിക്കാൻ വേണ്ടി കുക്കറിൽ വെക്കുകയാണ് കേട്ടോ.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇത്ര നേരം ദോശ എന്നല്ലേ പറഞ്ഞത്, സോറി കേട്ടോ, ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പം ഇന്നലെ നമ്മൾ മാവൊക്കെ അരച്ച് വെച്ചതല്ലേ, അപ്പോൾ അത് ഇഡ്ഡലിയാണ്. രണ്ട് മൂന്ന് ദിവസം ഇഡ്ഡലി ഉണ്ടാക്കുക, എനിക്ക് പെട്ടെന്ന് മറന്നുപോയി കേട്ടോ. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയല്ല, ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ അത് അവിടെ കുക്കറിൽ വേവുന്നുണ്ട്. ഇനി ഇഡ്ഡലിയും ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കടുക് താളിക്കാനായിട്ട് കറിവേപ്പില വലിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അന്ന് വലിച്ചു വെച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചെടിയിൽ നിന്ന് തന്നെ നല്ല കറിവേപ്പില തണ്ടുകൾ വലിക്കാൻ പോവാണ്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലയാണ് കേട്ടോ നമ്മുടെ ചെടിയിലുള്ളത്. നന്നായിട്ടുണ്ട്, നല്ല വലിയ വലിയ ഇലകളും നല്ല നന്ന നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വലിച്ചു വയ്ക്കാൻ പോവാണ് കേട്ടോ. അതാണ് നമ്മുടെ കറിവേപ്പില, നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഇനി കടുക് താളിക്കാനായിട്ട് ഇത് സാമ്പാറിനുള്ളതാണ് കേട്ടോ. ഇന്ന് ഞാൻ വേറൊരു രീതിയിലാണ് സാമ്പാർ വെക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ കഷ്ണങ്ങളും പരിപ്പും എല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കടുക് വറുത്തിട്ട് ഇതിലേക്ക് കറിവേപ്പില, അതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ സാമ്പാർ പൊടി, കുറച്ച് കായം എല്ലാം നമ്മൾ ഈ എണ്ണയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കും കേട്ടോ. അങ്ങനെയാണ് ഇന്ന് സാമ്പാർ വെക്കാൻ പോകുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ്, നല്ല മണവും എല്ലാം ഉണ്ടാവും കേട്ടോ. അത് അതെല്ലാം ഇട്ടിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ സാമ്പാർ പൊടി, കുറച്ച് കായപ്പൊടി എല്ലാം ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. മുളകിൻ്റെയും മല്ലിപ്പൊടിയുടെ ഒക്കെ മണം പോണ വരെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ കമ്മിയാക്കി വെച്ചിട്ട് വേണം കേട്ടോ, ഗ്യാസ് കമ്മിയാക്കി വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ മണമൊക്കെ പോയ ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കഷ്ണങ്ങളൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ മുളക് പൊടിയൊക്കെ വറുത്ത് വെച്ചതിലേക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വിടുക. പിന്നെ നമുക്ക് ആവശ്യത്തിന് പുളിയും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പുളി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സാമ്പാർ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതൊന്ന് നന്നായി തിളച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള സാമ്പാറാണ്. നമുക്ക് ഇഡ്ഡലിക്കും അതുപോലെ തന്നെ ചോറിനും കൂട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളി സാമ്പാറാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. ഇതിൻ്റെ തേങ്ങ അരച്ചൊഴിക്കുകയൊന്നും വേണ്ട കേട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ സാമ്പാർ റെഡിയായി. അതുപോലെ തന്നെ ഇഡ്ഡലിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിയും വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറും റെഡിയായി. അപ്പോൾ ഉച്ചയ്ക്കുള്ള സാമ്പാറും കൂടിയിട്ടാണ് കേട്ടോ, ഉച്ചയ്ക്ക് ചോറിനുള്ള സാമ്പാറും കൂടിയിട്ടാണ് കേട്ടോ ഇത്.
അങ്ങനെ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ നോക്കുമ്പോൾ ചീര വിൽക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു മുത്തശ്ശി. അപ്പോൾ നമ്മൾ എപ്പോഴും വാങ്ങിക്കണ ചീര ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മാത്രം ഇന്ന് കിട്ടിയില്ല പറഞ്ഞിട്ട് കുറേ കറിവേപ്പിലയുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ ചീരകളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും വാങ്ങിക്കണ ചീര ഇല്ലല്ലോ, അപ്പോൾ ഇതൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ അവർ വേറെ ഒരു എന്തോ സാധനം എടുത്തു തന്നു കേട്ടോ.
എവിടെ അകത്തേക്കിരില്ല. പിന്നെ ഇത്
അത് ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ നല്ലതത്ര, നമ്മുടെ ശരീരത്തിന് നല്ലൊരു നല്ല ഗുണങ്ങളൊക്കെ ഉള്ള ചീരയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അങ്ങനെ ചീര വിൽക്കാൻ വന്ന മുത്തശ്ശിയൊക്കെ പോയി. പിന്നെ കുറച്ച് ചീര വാങ്ങിച്ചു. പിന്നെ അത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ മോൾക്ക് മുട്ട വറുക്കണം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് സാമ്പാർ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ മുട്ട വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കും മോൾക്കും കണ്ണം ചേച്ചിക്കും വേണോ ചോദിച്ചപ്പോൾ വേണ്ട പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം മുട്ട വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് സവാളയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ടിട്ടാണ് കേട്ടോ മുട്ട വറുക്കുന്നത്.
നീ അങ്ങനെ പോയിട്ട് എന്നെ കാണിക്കും. എത്ര മുട്ട വേണം?
പത്ത്. അറിഞ്ഞില്ല, ചോദിക്കണം. ഒരു ക്ലിയർ ഇല്ല അങ്ങനെ. ഉം.
ഇങ്ങോട്ട് വാ. ഇത് ഇങ്ങോട്ട് കൊണ്ടുപോകാം കപ്പിൻ്റെ. ഇങ്ങോട്ട് കപ്പ അങ്ങനെ വെച്ചാൽ മറ്റേ നോക്കി വെച്ചാൽ
കപ്പിനൊന്നും ആരും എടുത്തിട്ട് പോണില്ല. കപ്പിനെ അങ്ങനെ വെച്ചാൽ മതി.
അങ്ങനെ വെച്ചാൽ. ഇനി മറ്റേ സ്റ്റെക്ക് മറ്റേ ആണേ.
ഉം. എനിക്ക് ഉള്ളി കുറച്ച് മതി, മുട്ട നിറയെ ഒഴിക്ക്.
അതിങ്ങനെ ഒഴിക്കാൻ പറ്റില്ല.
അങ്ങനെ മുട്ടയൊക്കെ വറുത്തു. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാനുള്ളത് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ വെച്ച സാമ്പാറുണ്ട്, പിന്നെ ഇന്നലത്തെ കുറച്ച് കയ്പ്പയ്ക്ക കറിയുണ്ട്, പിന്നെ മുട്ട വറുത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്. പിന്നെ കണ്ണം ചേച്ചിക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ കഴിച്ച ശേഷം ഇതാ ഒരു മൂന്ന് ദോശ ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പം ഇതും കൂടി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഷോപ്പിൽ പോവും. ഷോപ്പിൽ പോയിരിക്കണം. അപ്പോൾ ഷോപ്പിൽ വലിയ തിരക്കൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ദോശയൊക്കെ ഉണ്ടാക്കി. പിന്നെ മോളും ഫുഡ് കഴിച്ചു, ഞാനും ഫുഡ് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇന്നും ഏട്ടൻ വരുന്ന ദിവസമാണ്. അപ്പോൾ വൈകുന്നേരത്തേക്ക് എന്തായാലും ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം. പിന്നെ രാവിലത്തെ തുണികളൊക്കെ നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നത് വിരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച ശേഷം പിന്നെ അതൊന്ന് വിരിച്ചിടുകയാണ്.
അങ്ങനെ തുണികളൊക്കെ വിരിച്ചിട്ട് കഴിഞ്ഞു. പിന്നെ വൈകുന്നേരമായപ്പോൾ മോൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണം പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ പഴം ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ, നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു പഴുത്തത്.
ഓ, അതൊരു സ്റ്റാച്ചു നിൽക്കുന്നു.
അപ്പോൾ അവൾക്ക് പഴംപൊരി വേണം പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നാൽ ശരി പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു മൂന്ന് പഴം എടുത്തു കേട്ടോ.
അവൾക്ക് കാണി
അപ്പോൾ അതെല്ലാം ഇതുപോലെ നീളത്തിൽ മുറിക്കുകയാണ്. അപ്പോൾ അത് മുറിക്കാനൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര മെല്ലെ ഞാൻ മുറിച്ചെടുക്കുകയാണ് കേട്ടോ നീളത്തിൽ. അത് പെട്ടെന്ന് തന്നെ മുറിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് ചിരിക്കണ്ടേ?
അപ്പോൾ കറക്റ്റായി നീളത്തിൽ തന്നെ കിട്ടണ്ടേ. അപ്പോൾ അതിന് വേണ്ടി സൂക്ഷ്മമായിട്ട് ഞാനത് മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൈദ അന്ന് വാങ്ങിച്ചത് കുറച്ച് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതും കുറച്ച് അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ പഴമൊക്കെ നീളത്തിൽ മുറിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി കുറച്ച് മൈദയും അരിപ്പൊടിയും കുറച്ച് പഞ്ചസാരയും ഒരു നുള്ളു മഞ്ഞപ്പൊടിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഉപ്പും ഇടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം.
അമ്മയില്ലെങ്കിൽ കുഴച്ചിട്ട് കാണിക്കാൻ പറഞ്ഞേ.
അപ്പോൾ അതാ മാവൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്, പഴവും ഇതാ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി നല്ല മൊരുമൊരാന്നിരിക്കുന്ന ഏത്തയ്ക്ക അപ്പം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ.
ഓണായി.
അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് മാവിൽ മുക്കിയിട്ട് എണ്ണയിലിട്ടിട്ട് കൊടുക്കാം.
പറഞ്ഞ ഞാൻ കഴിച്ചു നോക്കട്ടെ, മധുരം ഉണ്ടോ നോക്കട്ടെ. അമ്മ അമ്മ അവിടെ ശ്രദ്ധിച്ചേ. Come on, girl. You like me a little bit. No, I don't even like you a little bit. Pancake പോലെ തിളക്കണേ ഇല്ല. അതിലേ ഉണ്ടാക്കായിരുന്നു ചീനച്ചട്ടിയിൽ.
അങ്ങനെ ഇതാ നല്ല മൊരുമൊരാന്നിരിക്കുന്ന പഴംപൊരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കട്ടൻ ചായയാണ് ഇന്ന് കുടിക്കാൻ തോന്നിയത് കേട്ടോ. അപ്പോൾ പഴംപൊരിയും കട്ടൻ ചായയാണ്. അപ്പോൾ ഞാനിതാ കട്ടൻ ചായ വെക്കുകയാണ് കേട്ടോ. പാല് വരാൻ സമയമാവും. അപ്പോൾ എന്തായാലും ഞാൻ കട്ടൻ കുടിക്കുകയാണ്. അപ്പോൾ അതാ കട്ടൻ റെഡി ആയിട്ടുണ്ട്. മോൾക്ക് പിന്നെ അമൂല്യയുടെ പാൽപ്പൊടി വാങ്ങി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ചായ വേണം പറഞ്ഞിട്ട് അതിൽ അവൾക്ക് വെച്ച് കൊടുത്തു. പിന്നെ കണ്ണമ്മ ചേച്ചിക്ക് പാല് വന്നിട്ട് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ സമയം ആറ് മണിയൊക്കെ കഴിഞ്ഞു. മോള് വിളക്കൊക്കെ വെച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കടയ്ക്ക് പോയി. പിന്നെ ലെമൺ സോഡ വേണം പറഞ്ഞു കേട്ടോ. അപ്പോൾ മോള് അപ്പോൾ ഒരു സോഡയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ നാരങ്ങയും സോഡയും കൂടി പിഴിഞ്ഞ് രണ്ടുപേരും കൂടി കുടിക്കുകയാണ് കേട്ടോ.
നാരങ്ങ സോഡ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഞങ്ങൾ വാങ്ങിച്ച് കുടിക്കാറുണ്ട്. പത്ത് രൂപയുടെ ചെറിയ സോഡ കുപ്പി വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതിൽ അതിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി നാരങ്ങ സോഡയൊക്കെ കുടിച്ചു. പിന്നെ ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാത്രിക്ക് ചപ്പാത്തിയാണ്, ചപ്പാത്തി മുട്ടക്കറിയാണ് കേട്ടോ. മുട്ടയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കാനുള്ള സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടി വഴറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടക്കറി അങ്ങനെ റെഡിയായി. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നല്ല ഗ്രേവി ആയിട്ടുള്ള മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ ഇനി ചപ്പാത്തി ഉണ്ടാക്കിയ രാത്രിയത്തെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ ഏട്ടൻ വന്നു കേട്ടോ. ഏട്ടൻ ഒരു എട്ടര ആയപ്പോൾ വന്നു. പിന്നെ മോളും കണം ചേച്ചിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ഏട്ടനും കൂടി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള മുട്ടക്കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനിയും നല്ല നല്ല വിശേഷങ്ങളായിട്ട് നാളെ വരാം കേട്ടോ. അതുവരേക്കും ടാറ്റാ.